Hello everyone, welcome back to my YouTube channel. ഈ കുക്കീസ് ബിസ്ക്കറ്റ് കണ്ടോ? ഇത് നമുക്ക് റേഷൻ കടയിൽ കിട്ടുന്ന ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെന്നാ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പോൾ നമുക്കതിനായിട്ട് കുറച്ച് തേങ്ങ വറുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു അരക്കപ്പ് പഞ്ചസാര എടുക്കുക. അത് മിക്സിയിൽ നന്നായി പൊടിച്ചെടുത്തിട്ട് കുറച്ച് നെയ്യ്, ഏകദേശം കാ കപ്പ് നെയ്യും കൂടി ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ ആട്ടപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാണ് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടി. ഈ ആട്ടപ്പൊടി ചപ്പാത്തി മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയും പൂരിയും കൂടാണ്ട് നമുക്ക് ഈ ഒരു ഐറ്റം കൂടി തയ്യാറാക്കി നോക്കാവുന്നതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയ ശേഷം നമ്മൾ രണ്ട് കപ്പ് ആട്ടപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു അപ്പക്കാരം, ഇത് രണ്ടും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയുണ്ട്. ആ തേങ്ങ കുറച്ച് കുറച്ച് മതി കേട്ടോ, കുറച്ചും കൂടി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പാൽപ്പൊടിയുണ്ട്, അമൂല്യന്റെ പാൽപ്പൊടി. ആ പാൽപ്പൊടി കൂടി കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട ശേഷം നന്നായി കുഴച്ചെടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തി. ഇത് നമ്മൾ ഓവനിലോ കുക്കറിലോ അല്ലാട്ടോ ബേക്ക് ചെയ്യുന്നത്. ഇത് നമ്മളൊരു ഉരുളിയിലാണ്. ഉരുളി നേരത്തെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യ് എടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിലേക്ക് ഇത് ഓരോ ചെറിയ ചെറിയ ഏകദേശം റൗണ്ട് ഷേപ്പാക്കി മാറ്റാം കേട്ടോ. എന്നിട്ട് നേരത്തെ വറുത്ത് വെച്ച തേങ്ങയുണ്ട്, അതിലൊന്ന് ചെറുതായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ പ്ലേറ്റിൽ വെക്കുക. ഇതെല്ലാം വെച്ചതിന് ശേഷം നേരത്തെ പ്രീ ഹീറ്റ് ചെയ്ത് നമ്മൾ ഓവനല്ല കേട്ടോ, കുക്കറും അല്ല, നമ്മളെ ഉരുളിയിലേക്ക് വെക്കുക. ഒരു കുക്കീസ് മറ്റൊരു കുക്കീസുമായിട്ട് തമ്മിലൊന്നും മുട്ടാതെ വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. ബേക്കിംഗ് സോഡ ആഡ് ചെയ്തുകൊണ്ട് കുറച്ചൊന്ന് പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മളെ റേഷൻ കടയിലെ ആട്ട വെറുമൊരു ചില്ലറക്കാരിയല്ല കേട്ടാ. ഇപ്പോൾ തിരിഞ്ഞല്ലോ. ഉരുളി ചൂടാവാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിൽ ചെറിയൊരു അടപ്പ് വെച്ചിട്ട് അടച്ചിട്ട് അതിന്റെ മുകളിലാണ് ഈ പ്ലേറ്റ് വെക്കുന്നത്. ഈ പ്ലേറ്റും വെച്ച് മൂടി വെക്കുക. മൂടി വെച്ചിട്ടൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇത് കുക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ ചോക്ലേറ്റ് കൂടി ആഡ് ചെയ്ത് ചോക്ലേറ്റ് കുക്കീസ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കീസ് ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.